ഹായ് ഗൈസ്, എന്തെല്ലാം വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ റെസിപ്പി ഓംലെറ്റ് റെസിപ്പിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, പിന്നെ ഒന്നും കൂടി വെറൈറ്റി ആയിട്ട് ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ഓംലെറ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനാവശ്യത്തിന് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് മുട്ട നമുക്ക് പൊട്ടിച്ചിട്ട് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഉപ്പും അതിലെ മഞ്ഞപ്പൊടിയും ഒക്കെ നന്നായിട്ട് തന്നെ അതിൽ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർക്ക് ഉപയോഗിക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഒരു നുള്ള് വലിയുള്ളി നമ്മൾ കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉള്ളി കൂടിയും കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം ഒരു ചെറിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം, കട്ട് ചെയ്തിട്ട് അതും കൂടി ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഓംലെറ്റ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം ഒരു അര സ്പൂണോളം മുളക് പൊടിയും അതുപോലെ ഒരു സ്പൂണോളം ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി മറിക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളകാണ്, ഒരു കാല് സ്പൂണോളം കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ആ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഒന്നും കൂടിയും ഇളക്കി മറിക്കാം. ഇനി പാനിലോട്ട് നമുക്ക് ഈ മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ മുട്ട മിക്സാക്കി വെച്ചതുണ്ടല്ലോ, അതും കൂടി ഫുള്ളായിട്ട് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പാൻ എടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പാൻ എടുക്കുക, എന്നാൽ നമുക്കിങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. പിന്നെ ജസ്റ്റ് ഒരു മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അടച്ച് വെച്ചാൽ നമ്മുടെ മുട്ടയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും, പിന്നെ നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഇനി ഇതാ നമ്മളെ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി മുകളിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊട്ട് നമ്മുടെ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഓംലെറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിന് കൂടെയൊക്കെ നമുക്കിത് അടിപൊളിയായിട്ട് കഴിക്കാം, നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അതുപോലെ നമ്മുടെ ചിക്കൻ മസാലയൊക്കെ ഇട്ടതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് കൂടിയാണ് കേട്ടോ. നിങ്ങളിത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ മറക്കാതെ തന്നെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പി നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇൻഷാല്ലാ അപ്പോൾ അടിപൊളിയൊരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.